മൺമറഞ്ഞുപോയ മലയാളത്തിന്റെ മഹാനടൻ ഇന്നസെന്റിന്റെ സാന്നിധ്യം എത്രമാത്രം അനിവാര്യമായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്ന നാളുകളാണ് ഈ കടന്നു പോകുന്നത്. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. കാരണം അമ്മയിലെ തെരഞ്ഞെടുപ്പ്, താരസംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയാണിത്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. അന്ന് വൈകിട്ട് തന്നെ ഫലപ്രഖ്യാപനവും ഉണ്ടാകും. അതിൻ്റെ ഭാഗമായുള്ള പ്രചരണങ്ങൾ സാധാരണ രാഷ്ട്രീയ കക്ഷികളെപ്പോലും വെല്ലുന്ന രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നടി ശ്വേതാ മേനോനെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്ന എറണാകുളം സി ജെ എം കോടതിയുടെ നടപടി. നടി ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നാൽ അങ്ങനെ ആ സ്ഥാനത്ത് എത്തുന്ന ആദ്യത്തെ വനിതയായി അവർ മാറും. അത് ഇല്ലാതാക്കണമെന്ന ചിലരുടെ ഗൂഢലക്ഷ്യമാണ് ഈ പരാതിക്ക് പിന്നിലെന്ന ആരോപണം പരക്കെ ഉയർന്നു കഴിഞ്ഞു. ഇതുപോലുള്ള വിചിത്രമായ പരാതികൾ നേരത്തെയും കേരളം പലതവണ കണ്ടിട്ടുണ്ട്. അത് കോടതി മുറികളിലും പോലീസ് സ്റ്റേഷനുകളിലും എത്താറുള്ളതും പതിവാണ്. എന്നാൽ ഇവിടെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതും എറണാകുളം സി ജെ എം കോടതിയുടെ നടപടിയാണെന്ന് പറയാതെ വയ്യ. മലയാളി തിയേറ്ററുകളിൽ പോയി കണ്ട് വിജയിപ്പിച്ച മൂന്ന് സിനിമകൾ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ്. അതിൽ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ സിനിമകൾ പോലുമുണ്ട്. ഈ സിനിമകളെല്ലാം തന്നെ നിയമപരമായി സെൻസർ ചെയ്ത ശേഷമാണ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത് എന്ന കാര്യം പ്രേക്ഷകർ പ്രത്യേകം ഓർക്കണം. അത്തരം സിനിമകളിൽ അഭിനയിച്ചതിനെതിരെയാണ് ശ്വേതാ മേനോനെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഈ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നടി ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. എം ജി സോമനും മധുവും നയിച്ച സംഘടന. അവരായിരുന്നു തുടക്കകാലത്തെ പ്രസിഡന്റുമാർ. പിന്നീട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഒരു അപശബ്ദങ്ങൾ പോലുമില്ലാതെ സംഘടനയെ കൃത്യമായി നയിച്ചു ഇന്നസെന്റ്. അതുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കത്തിൽ ഇന്നസെന്റിന് ഞാൻ ആദരമർപ്പിക്കുന്നത്. ഇന്നസെന്റും മറ്റു താരങ്ങളും സൂപ്പർ താരം മോഹൻലാലുമൊക്കെ നയിച്ചപ്പോൾ ഈ സംഘടനയിലുണ്ടാകാത്ത അപശബ്ദങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ തെരഞ്ഞെടുപ്പിൽ ഇഷ്ടമുള്ളവർ മത്സരിക്കട്ടെ എന്ന് മോഹൻലാൽ നിർദ്ദേശിക്കുകയും ചെയ്തു. അതോടെ നമ്മൾ പിന്നീട് കണ്ടത് പല സ്ഥാനമോഹികളായ ആളുകളെയുമാണ്. താരസംഘടനയായ അമ്മയിലെ പദവി അത്ര ചെറുതൊന്നുമല്ലല്ലോ പൊതുസമൂഹത്തിൽ എന്ന് അവർ കരുതുന്നുണ്ടാവണം. അതിൻ്റെ ഭാഗമായി മത്സരങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും കൊടുമ്പിരി കൊള്ളുകയാണ്, രാഷ്ട്രീയക്കാർ പോലും തോൽക്കുന്ന രീതിയിൽ. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരെയും ഇത്തരത്തിലൊരു പരാതി വന്നിരിക്കുന്നത് എന്നാണ് പ്രധാനമായി ഉയരുന്ന ഒരു ആരോപണം. ഇത്തവണത്തെ അമ്മ തെരഞ്ഞെടുപ്പിൽ നിന്നും ആരോപണ വിധേയർ വിട്ടുനിൽക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അതിൻ്റെ ഭാഗമായി നേരത്തെ ആരോപണം നേരിട്ട പല താരങ്ങളും ഉന്നത പദവികളിൽ മത്സരിക്കുന്നതിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഈയൊരു അവസ്ഥ ശ്വേതാ മേനോനും വന്നാൽ ഉറപ്പായും ശ്വേതാ മേനോൻ മാറി നിൽക്കണമെന്ന മുറവിളി ഉയരും. അതുവഴി ഒരു വനിത അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത് തടയാനാകും എന്ന് ഈ കുബുദ്ധികൾ ചിന്തിക്കുന്നുണ്ടാവണം.
അത്തരം കുബുദ്ധികളായ മനുഷ്യരോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇത് കാലം കുറേ മാറി, പുഴയിലെ വെള്ളം കുറേ ഒഴുകിക്കഴിഞ്ഞു, മനുഷ്യരുടെ മനസ്സുകൾ ഒരുപാട് പുരോഗമിച്ചു. പഴയ തുക്കട തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി അമ്മയുടെ തെരഞ്ഞെടുപ്പിലെങ്കിലും വരാതിരിക്കുക. ഇക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നിയമ സംവിധാനത്തിൽ നിന്നും ഉന്നത മൂല്യമുള്ള വിധികളാണ് കേരളം കാത്തിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയുടെ പേരിലുള്ള യാഥാർത്ഥ്യം എന്ത് എന്ന് കണ്ടെത്താനുള്ള അന്വേഷണമാണ് കൃത്യമായി നിയമ സംവിധാനങ്ങൾ നടത്തേണ്ടിയിരുന്നത്. അത്തരം അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകട്ടെ. യാഥാർത്ഥ്യം പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കട്ടെ.